എന്താ മോനെ, ഫ്ലൈറ്റ് ലേറ്റായോ?
ഇല്ലമ്മേ, ബ്ലോക്കായിരുന്നു, അതാ താമസിച്ചത്. എന്താടി?
ഒന്നില്ല.
അമ്മ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
വേണ്ടമ്മേ, ഞങ്ങളിപ്പോ കുടിച്ചതേ ഉള്ളൂ.
ചേട്ടൻ വരുമെന്ന് പറഞ്ഞ് ഇവിടെ രാവിലെ കുറ്റിയും പറിച്ചിങ്ങ് പോകുന്നതാ.
നീ പോടാ.
പാറു, നീ എന്താ അവിടെ നിന്ന് കളഞ്ഞത്? ബാ, ഇവിടെ വന്നിരിക്കും. ബാ, ഇരിക്ക്. മോനെന്തിയേ?
അവൻ പുറത്തേക്ക് പോയി, ഇപ്പം വരും. അപ്പോട്ടൻ ഒത്തിരി ക്ഷീണിച്ചു പോയി.
നീ എന്നാ പോണേ? നിന്നെ കണ്ടോണ്ടാ ഞാൻ മോളുടെ കല്യാണം നിശ്ചയിച്ചിരിക്കുന്നത്. 101 പവനാ കൊടുക്കാന്ന് പറഞ്ഞത് കേട്ടോ. പയ്യൻ എഞ്ചിനീയറാടാ.